അല്ല ജിത്തി അല്ലായ മോളിയും പ്രകാശനും വരുവാനയക്കാൻ.
ആ, ആയിക്കൊണ്ടിരിക്കുന്നു. ഇപ്പൊ റെഡിയാവും.
അല്ലായി.
ആ.
ജിത്തി എല്ലാരും തിന്ന് കഴിഞ്ഞ് പാത്രം അങ്ങ് എടുത്ത് കഴിക്കുന്ന.
ആ.
അമ്മേ, അവളാ വണ്ടി കയറ്റി കൊടുത്തേക്ക്. പിന്നെ ഓക്ക് ഞാൻ ആ മാല കൊടുത്ത് നോക്കുമ്പോ ഭയങ്കര സന്തോഷമായി കേട്ടാ.
സന്തോഷം സന്തോഷം വരുന്നുണ്ടാവും.
എന്താ നിങ്ങൾ കൊടുത്ത എത്ര സന്തോഷിക്കാനായിട്ട്?
അത് എനിക്ക് പിന്നെ കഴിഞ്ഞ ബർത്ത്ഡേക്ക് ഞാൻ മാല വാങ്ങി തന്നിട്ടില്ല.
ആ.
അപ്പൊ അമ്മ എന്നോട് പറഞ്ഞ് പിന്നെ ഓക്ക് ഞാൻ കൊടുത്തു, ഓക്ക് ഭയങ്കര വിഷമമുള്ളത്, ഞാൻ എടുത്ത് കൊടുത്താ.
ആ മാല കൊടുത്താ എന്റെ ബർത്ത്ഡേക്ക് വാങ്ങിച്ചെന്ന്?
ആ അതന്നെ. ഓക്ക് ആകെ എന്തെല്ലോ കഷ്ടപ്പെടാൻ തോന്നുന്നല്ലേ?
വിഷമാ തോന്നുന്നു, ഭയങ്കര കഷ്ടമാണ്. ആ.
എന്നാ ശരി, ഞാൻ കുളിക്കട്ടെ.
ആ.
ഇക്കൊല്ലം നമ്മക്ക് ഓണല്ലടി കുഞ്ഞേച്ചി, കുട്ടേട്ടൻ തീരെ കിടപ്പിലല്ലേ.
രജീഷേട്ടാ, നിങ്ങളോട് ആരോട് ചോദിച്ചിട്ടാ നിങ്ങൾ എന്റെ മാല എടുത്ത് പെങ്ങക്ക് കൊടുത്തേ?
എന്താ?
എന്താന്നോ?
എന്താ?
നിങ്ങൾ എനിക്ക് ബർത്ത്ഡേക്ക് വാങ്ങിച്ചു തന്ന മാല നിങ്ങൾ ആരോട് ചോദിച്ചിട്ടാ രജിഷയ്ക്ക് എടുത്തു കൊടുത്തേന്ന്?
അതിനിപ്പോ എന്താ, ഞാനിപ്പോ വേറെ ആർക്കല്ലല്ലോ കൊടുത്തേ, എന്റെ പെങ്ങക്കല്ലേ കൊടുത്തേ.
അത് കൊടുക്കുമ്പോ എന്നോട് ചോദിക്കണ്ടേ, ജിത്തു ഞാൻ നിന്റെ മാല എടുക്കുന്നുണ്ട് അവക്ക് കൊടുക്കട്ടെ എന്ന് എന്നോട് ചോദിച്ചാ?
എടോ ഞാൻ അമ്മേനോട് ചോദിച്ചിട്ടില്ല, പിന്നെ എന്നോട് എന്താ ചോദിക്കുന്ന?
അമ്മേന്റെ സാധനമല്ലല്ലോ അത്, എന്റെ സാധനമല്ലേ. അപ്പൊ എന്നോടല്ലേ ചോദിക്കണ്ടേ ജിത്തു ഞാൻ കൊടുത്തോട്ടേന്ന്?
നിന്റെ സ്ഥാനം എന്ന് പറഞ്ഞാ നിന്റെ സ്ഥാനം എന്ന് പറഞ്ഞിട്ട് എന്താ, ഞാൻ ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും അമ്മേനോട് ചോദിച്ചിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യല്. അതുകൊണ്ട് ഞാൻ അമ്മേനോട് ചോദിച്ച് ഞാനും കൊടുത്ത്.
എന്നാ പിന്നെ നിങ്ങൾ നിങ്ങളുടെ അമ്മയും കൂടി ജീവിച്ചോ, ഞാൻ വേണ്ടല്ലോ ഇവിടെ. നിങ്ങൾ നിങ്ങളുടെ അമ്മയും കൂടി ജീവിച്ചോ. എന്താ?
നോക്ക് ഇനി പോന്നാണ്
എല്ലാ കുട്ടി ഇവിടെ നിന്നാ പ്രശ്നം? കുറെ നേരമല്ലേ ഞാൻ അപ്പുറത്ത് കേക്കുന്നേ.
പ്രശ്നം.
ആ.
ഞാൻ ഓളെ ചെയിൻ എടുത്തിട്ട് ഓളോട് ചോദിക്കാണ്ട് മറ്റോ കൊടുത്തേന്.
അതിന് ഓക്കെന്ത് പ്രശ്ന? ഇനി കഷ്ടപ്പെട്ടിട്ട് പൈസയും കൊടുത്ത് വാങ്ങിക്കൊണ്ടുവന്ന ചെയിന്, ഓക്ക് വാങ്ങിക്കൊടുത്ത ചെയിന് ഇനി എടുത്ത് കൊടുക്കുന്നതിന് എന്ത് പ്രശ്നം അവിടെ?
അതിന് ഞാനും ചോദിക്കുന്നു, ഞാൻ അമ്മേനോട് ചോദിച്ചില്ല ഓക്ക് കൊടുത്തേ.
ഇതില്ലേ ഓക്ക് ആങ്ങളും പെങ്ങളും തമ്മില് നല്ല ഇഷ്ടത്തിൽ നടക്കുന്ന ഓക്ക് കണ്ണ് കടിക്കുന്നു കണ്ടിട്ട്.
എന്നാ പിന്നെ നിങ്ങള് അമ്മയും മോനും പെങ്ങളും കൂടി ജീവിച്ചോ, എന്റെ ആവശ്യം ഇവിടെ ഇല്ലല്ലോ, ഞാനങ്ങ് പോയേക്കാം.
അല്ലമ്മേ, ഓള് രാത്രി ഇറങ്ങിപ്പോയിട്ട് ഇനിയിപ്പോ എന്തും പ്രശ്നമാവാ? ഞാൻ ചെന്ന് നോക്കിയാലോ.
എന്ത് ഓള് രാത്രി ഇറങ്ങിപ്പോന്നുണ്ട് അങ്ങ് പോയി വിട്ടേ നോക്കണ. ഓൻ രാത്രി ഇറങ്ങിപ്പോന്നതിന് കൂട്ടുവാൻ പോന്ന്, വേറൊന്നും പണിയില്ലേറ്റ്.
അത് പിന്നെ എന്തും കാണിക്ക് ഷഡിയല്ലേ അടി വെച്ചേ, ഇതെല്ലാം കയ്യിലെടുത്ത് എന്നിട്ട് എനക്കൊന്നും തിരിയാണ്ടാൾ. ഇതിപ്പോ എന്താ ചെയ്യാ ഇതിപ്പോ? അമ്മേ, ആ അമ്മേ, ആ
ആ.
എനിക്ക് ആ റൂമിലും കാര്യം എന്തെല്ലോ ഒരു അസ്വസ്ഥ പോലെ എന്തെല്ലോ ആ നിനക്ക്.
എന്താ അസ്വസ്ഥത?
ഓളില്ലാണ്ട് എനിക്ക് ശരിയാവില്ല. ഞാൻ പോയിട്ട് ഓളെ കൂട്ടി പോന്നാലോ?
എനിക്ക് ഉൾപ്പല്ലടാ. ഓളാകെ ഇവിടുന്ന് പോയിട്ട് 2 ദിവസം ആയിക്കാള്ളൂ, അപ്പോഴത്തേക്ക് കൂട്ടുവാൻ പോന്നു. ഓൾ ഇറങ്ങിപ്പോയതല്ലേ?
നിങ്ങള് അതെല്ലാം വിട്, കഴിഞ്ഞെല്ലാം കഴിഞ്ഞ് ഞാൻ ഓളെ പോയിട്ട് കൂട്ടി പോന്നു.
മാണ്ട, ഓള് ഇറങ്ങിപ്പോയതല്ലേ, ഓളി തന്നെ കാര്യം വരട്ടെ, കൂട്ടുവൊന്നും പോവൊന്നും വേണ്ട. അങ്ങനെ ഇനി പോന്നാണെങ്കിൽ ഇനിയും ഞാനും തമ്മിലുള്ള ബന്ധം ഉണ്ടാവില്ല. അത് ഞാനങ്ങ് അവസാനിപ്പിച്ചാലേ പറഞ്ഞില്ല എന്ന് പറയണ്ട. ഓന് ഓളില്ലേറ്റ് സമാധാനമില്ല, ഓ കൂട്ടുവാൻ പോന്നല്ലോ, വേറൊന്നും പണിയില്ലേറ്റ്. ഓളങ്ങ് ഇവിടുന്ന് കീഞ്ഞു പോയാൻ പോലേറ്റ് എനിക്ക് പിന്നെയും കൂട്ടുവാൻ പോകാൻ നിൽക്കുന്നേ.